Celebrating fifty years. Majestic Jewellers.
Ozhur പെരിഞ്ചേരിയിൽ നിന്നും വൻ കഞ്ചാവ് ശേഖരം കണ്ടെത്തി. ആളൊഴിഞ്ഞ പറമ്പിൽ ചാക്കിൽ കെട്ടിയ നിലയിലായിരുന്നു കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്.
ഇവിടുന്നാണ്ട് ഇറങ്ങിയാലേ ഒരു പാടത്തിന്റെ ഒരു മൂലയുണ്ട്.
മൊത്തം ഒരു പാടുണ്ട് സ്ഥിരമായിട്ട് ഇത്.
അവിടെ സ്ഥിരം ആളുകൾ പല.
ആളൊഴിഞ്ഞ സ്ഥലത്ത് കഞ്ചാവ് ചാക്കിൽ കെട്ടിവെച്ച നിലയിൽ കണ്ടെത്തി. ഒഴൂർ പെരിഞ്ചേരിയിൽ ആൾതാമസമില്ലാത്ത വീട് പരിസരത്തെ പൊന്ത നിറഞ്ഞിടത്തുനിന്നാണ് കഞ്ചാവ് കണ്ടത്. വീട് പരിസരം ശുചീകരിക്കാൻ ജോലിക്കാരെത്തി പരിസരം വൃത്തിയാക്കുന്നതിനിടയിലാണ് ചാക്ക് കണ്ടത്. അഴിച്ചു നോക്കിയപ്പോഴാണ് കഞ്ചാവാണെന്ന് തിരിച്ചറിഞ്ഞത്. ഉടൻ നാട്ടുകാർ എക്സൈസ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുകയായിരുന്നു. ഉദ്യോഗസ്ഥരെത്തി ചാക്ക് അഴിച്ചു നോക്കിയപ്പോഴാണ് കഞ്ചാവ് കണ്ടത്. എട്ട് കിലോ കഞ്ചാവുണ്ട്. വിപണിയിൽ ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം വില വരുന്ന കഞ്ചാവാണ് പിടിച്ചെടുത്തത്.
Tirur എക്സൈസ് പാർട്ടി നിരന്തരമായിട്ട് താനൂർ, പെരിഞ്ചേരി ഭാഗങ്ങളിൽ ഒഴൂർ പെട്ട സ്ഥലങ്ങളിൽ നടത്തിയ പരിശോധന പരിശോധനയുടെ ഫലമായിട്ട് ഇന്ന് ഉദ്ദേശം ഒരു ആറ് മണിയോട് കൂടിയ ഒരു രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒഴൂർ എന്ന പറയുന്ന സ്ഥലത്ത് നടത്തിയ പരിശോധനയിലാണ് എട്ട് കിലോ കഞ്ചാവുമായിട്ട് ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നത് ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്ന കഞ്ചാവ് ഇവിടെ എത്തിച്ചിട്ട് പല പല പൊതികളാക്കി ചില്ലറ വിൽപ്പനക്കാർക്ക് കൊടുക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ച കഞ്ചാവാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. പ്രതിയെക്കുറിച്ച് അന്വേഷിച്ച് വരുന്നു. സാധനം ആരാണ് എത്തിച്ചതെന്നും നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ ഒരു പ്രാഥമികഘട്ട നിഗമനത്തിൽ ഇത് ബൾക്കായിട്ട് ഇവിടെ കൊണ്ടുവന്ന് സൂക്ഷിച്ച് പറ്റുന്ന സമയത്ത്, ഇപ്പോൾ ലോക്ക്ഡൗണായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അന്വേഷണങ്ങളോ അല്ലെങ്കിൽ നിരീക്ഷണങ്ങളോ നടക്കുന്നില്ല. ആ സമയത്ത് ആളില്ലാത്ത സമയത്ത് ചെറിയ പൊതികളാക്കി ഇവിടെയുള്ള ചെറുകിട വിൽപ്പനക്കാർക്ക് വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കഞ്ചാവ് എത്തിച്ചിട്ടുള്ളത്.
എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ബി സുമേഷിനൊപ്പം preventive officer Yusuf Ali, civil excise ഓഫീസർമാരായ ഗിരീഷ്, സമേഷ്, ഡ്രൈവർ പ്രമോദ് എന്നിവരുമുണ്ടായിരുന്നു.